വീടാകുമോ വീടാകുമോ എന്നറിയാൻ വേണ്ടി വിളിച്ച് അവസാനം കല്ലിടാൻ ആ ആള് തന്നെ വന്നല്ലോ.
വന്നു. അതെ അതെ
അമ്മ തന്നെ കല്ലിടുന്നതാണ് അതിന്റെ ഭംഗി. അമ്മയ്ക്ക് താമസിക്കാനുള്ള വീടല്ലേ. അമ്മ പ്രാർത്ഥിച്ച് പെട്ടെന്ന് പണി തീരാൻ സന്തോഷമായില്ലേ? ഇത്രയും മക്കളുള്ളപ്പോ ഇനി എന്തോ പേടിക്കാനാ.
അതെ അതെ അതെ.
ഒന്നുമില്ല.
ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരാണ് നമ്മുടെ കേരളത്തിന് ആവശ്യമുള്ളത്. അതുകൊണ്ട് ഇവരെ ഒത്തിരി അഭിനന്ദിക്കുകയാണ്. ഈ പാവപ്പെട്ട അമ്മയ്ക്കും മകനും അവർക്കിനി സുരക്ഷിതമായി ആ സന്തോഷത്തോടു കൂടി കഴിയാൻ വേണ്ടി ഒരു വീട്. അമ്മ തന്നെ കല്ലിടുന്നതാണ് അതിന്റെ ഭംഗി. അമ്മ കല്ലിട്ടാൽ മതി, അമ്മയ്ക്ക് താമസിക്കാനുള്ള വീടല്ലേ. അമ്മ വാ, ഞങ്ങൾ മേടിച്ചു. അമ്മ പ്രാർത്ഥിച്ച് പെട്ടെന്ന് പണി തീരാൻ സന്തോഷമായില്ലേ? ഈ ചന്ദ്രമതി അമ്മ അമ്മയും കൊച്ചുമകനുമാണിത്. അമ്മയൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരു മകൻ. ഈ കൊച്ചുമകൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത് ഈ ചന്ദ്രമതി അമ്മയാണ്. അപ്പം അമ്മ ഒരു ചെറിയ ടാർപ്പയൊക്കെ മറച്ച ഒരു ചെറിയ സ്ഥലത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ ചങ്ങാതിക്കൂട്ടം വെൽഫെയർ സൊസൈറ്റി എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാർ, നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു അസോസിയേഷൻ, അവർ ചേർന്നിട്ട് ഈ അമ്മയുടെ ഒരു ദുരിതാവസ്ഥ കണ്ടിട്ട് ഒരു വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അതിൻ്റെ തറക്കല്ലിടയിലാണ് എന്നെ വിളിച്ചത്. ഒരു നല്ല കർമ്മമാണ്. കാരണം പല സ്ഥലങ്ങളിലും ഈ നാട്ടുകാർ തന്നെ മുൻകൈ എടുത്താൽ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ, കാരണം ഏറ്റവും കൂടുതൽ ഒരാൾ ദുരിതസ്ഥിതി അനുഭവിക്കുന്നത് അറിയാൻ കഴിയുന്നത് നാട്ടിലുള്ള ആളുകൾക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ചങ്ങാതിക്കൂട്ടം ചെയ്യുന്ന ഒരു നന്മ പ്രവൃത്തി വളരെ നല്ലതാണ്. അപ്പം എല്ലാം കൂടെ ഒറ്റ മുറിയിൽ താമസം, ഭക്ഷണം, പിന്നെ ഇവിടെ ഇരിക്കണമെങ്കിൽ, ആ മകന് പഠിക്കണമെങ്കിൽ ഒരു പുറത്തോട്ടൊന്നും ഇറങ്ങാനുള്ള യാതൊരു നിവൃത്തിയില്ലാതെ കഴിഞ്ഞുകൊണ്ടിരുന്ന വിഷമം തോന്നുന്ന വെച്ചാൽ ഒരു മഴ, ഒരു നല്ല മഴ പെയ്താൽ ഇതിനകത്ത് എനിക്കൊന്ന് ഷീറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ചോർച്ച കാണത്തില്ല അല്ലേ?
പഠിക്കാൻ വന്ന
പിന്നെ ഇഴജന്തുക്കൾ വരാം,
പെരുമ്പാമ്പ് വന്നു.
ആ പാമ്പുകൾ വന്നു കണ്ടോ, അതൊക്കെ എത്ര. പിന്നെ അതുപോലെ എനിക്ക് തോന്നുന്നു ഈ പട്ടികളും അതും ഇതുമൊക്കെ കയറി വരികയും ഈ അമ്മ ഇത്രയും കഷ്ടതയിൽ കഴിയുന്നത് കണ്ട് ഈ നാട്ടുകാരായിട്ടുള്ള ആളുകൾ അമ്മയ്ക്ക് വസ്തു വാങ്ങി കൊടുക്കുകയും ചങ്ങാതിക്കൂട്ടം വെൽഫെയർ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സൊസൈറ്റി, അവർ നല്ല കുറേ ചെറുപ്പക്കാർ, അവർ ചേർന്നിട്ട് ഈ അമ്മയ്ക്കൊരു വീട് വെച്ച് കൊടുക്കുകയാണ്.
പട്ടി
അപ്പോൾ അവരതിൻ്റെ കല്ലിടലിൽ എന്നെയാണ് വിളിച്ചത്. ശരിക്കും നാട്ടിലുള്ള ചെറുപ്പക്കാരെ ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർ കൂടിയാണെന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഈ ഭാഗത്തുള്ള എല്ലാവരും ഇവർ ആർക്കും ആർക്കും അവർക്ക് ഈ ചാനലിൻ്റെ മുമ്പിൽ വരാൻ പോലും മടിയുള്ളവരാണ്. ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരാണ് നമ്മുടെ നാടിന്, കേരളത്തിന് ആവശ്യമുള്ളത്. അതുകൊണ്ട് ഇവരെ ഒത്തിരി അഭിനന്ദിക്കുകയാണ്. ഈ പാവപ്പെട്ട അമ്മയ്ക്കും മകനും അവർക്കിനി സുരക്ഷിതമായി യാതൊരു വിഷമവും ഇല്ലാതെ സന്തോഷത്തോടു കൂടി കഴിയാൻ വേണ്ടി ഒരു വീട്. അമ്മയുടെ ഇല്ലേ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം
എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു. എൻ്റെ മക്കളാണിത്. എനിക്ക് വീട് വെച്ച് വസ്തുവില്ലായിരുന്നു. ഇനിയിപ്പം അഞ്ച് സെൻറ്റ് സ്ഥലവും മേടിച്ച് കിണറുമായി വീടിന് സാധനങ്ങളെല്ലാം കൊണ്ടിറക്കി. എൻ്റെ മക്കളാണ്. എനിക്ക് എനിക്ക് പത്ത് പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് പിള്ളേർ മക്കളുണ്ട്. എല്ലാവർക്കും ഒരു കുഴപ്പവും ഇല്ലാതെ സന്തോഷമായിട്ട് അവരെല്ലാം ചിങ്ങത്തിൽ താമസമാവാന്നാണ് പറഞ്ഞത്. ദൈവത്തിൻ്റെ കയ്യിലാണ് ഇതെല്ലാം ഇരിക്കുന്നത്.
സന്തോഷമായോ?
സന്തോഷമായി.
ഞങ്ങൾ തുടക്കത്തിലെ അമ്മയോട് പറഞ്ഞു, അമ്മേ നമ്മൾ നന്ദിക്കോ അല്ല വേറൊന്നിനും അല്ല.
ഒരു നൂറ്റമ്പത് പ്രാവശ്യം വിളിച്ച് ഇന്ന് വരെ വിളിച്ചില്ല. മോൻ
വീടാവോ വീടാവോ എന്നറിയാൻ വിളിച്ചിട്ട് ഞാൻ തന്നെ വന്ന് കല്ലിട്ടില്ലേ?
വീട് പിന്നെ ഞങ്ങൾക്ക് ഈ മുന്നോട്ട് എങ്ങനെ ജീവിതം ഉണ്ടെന്നൊക്കെ അറിയാനെ കൊണ്ടുള്ളത് അതിനാ വിളിച്ചേ. എന്ന് വെച്ചാൽ പുള്ളി പറയുന്നതെല്ലാം കറക്റ്റാ. എന്ന് വെച്ചാൽ സത്യസന്ധതയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
ഹരിച്ചേട്ടാ.
വീടാകുമോ വീടാകുമോ അറിയാൻ അയാളല്ലേ വിളിച്ചത്?
ഇല്ല, ഇതിനകത്ത് ഇതിനകത്ത് വലിയൊരു കാര്യം ഞാൻ പറയട്ടെ, ഹരിച്ചേട്ടനാണെന്ന് അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു.
ആ. ആ.
ഞങ്ങളെല്ലാം വിളിച്ച് ശരിയാക്കിയതിനു ശേഷം ഹരി പത്തനാപുരോ വന്നിരുന്നേന്ന് പറഞ്ഞപ്പം മോനേന്ന് പറഞ്ഞിട്ട് ചന്ദ്രവതി അമ്മ ആ മോനോട് ആദ്യം പറയുന്നത് കണ്ടോ നമ്മുടെ വീടിടാൻ ഏഹ്, ഹരി ഹരി തന്നെ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
അല്ല, എന്നോട് വന്നപ്പോഴേ പറഞ്ഞു, ഞാനേ വീടാകുമോ വീടാകുമോ എന്നറിയാൻ വേണ്ടി വിളിച്ച് അവസാനം കല്ലിടാൻ ആ ആള് തന്നെ വന്നല്ലോ.
വന്നു. അതെ അതെ.
അമ്മ ഫോൺ എടുക്കാത്ത ഒരുപാട് കോളായിട്ട് വരുമ്പോഴേ ചിലപ്പോ മിസ്സായി പോന്നാ,
ഉം. ഉം.
അമ്മ അമ്മയുടെ
അതുകൊണ്ട് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്.
ഇല്ല ഇല്ല.
ഭാവിയെല്ലാം ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു.
ആ, ഇനി ഭാവിയെല്ലാം സുരക്ഷിതമായി.
ഇനി ഇനി ഞങ്ങളുടെ കയ്യിലാ, ഞങ്ങൾ നോക്കിക്കോളാം.
ഇത്രയും ഇത്രയും മക്കളുള്ളപ്പോഴേ, അതല്ല ഇത്രയും മക്കളുള്ളപ്പോ ഇനി എന്തോ പേടിക്കാനാ?
ഉം.
അതെ അതെ അതെ.
ഒന്നുമില്ല.
ഏ അതുകൊണ്ട് ധൈര്യമായിട്ടേ
അമ്മയ്ക്ക് അതറിയാം.
ഉം.
അമ്മയ്ക്ക് പെട്ടെന്ന് വീടൊക്കെ ആയി.
ഉം, ഉം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അണ്ണാ, തീർച്ചയായിട്ടും
ഓണത്തിന് ഓണത്തിന് ഞാനും വരും കേട്ടോ.
ആ പിന്നെ.
നമുക്ക് പാലുകാച്ചൊക്കെ നടത്തി
ഉം, ഉം.
തീർച്ചയായിട്ടും.
ഗംഭീരമാക്കാം.